തന്നെ നമ്മൾ ഓൾറെഡി സംസാരിച്ചൊരു ടോപ്പിക്കാണ്. ഈ ആഴ്ച പുറത്തു പോകാൻ ഏറ്റവും അധികം സാധ്യതയുള്ളത് ശ്രീതു, അപ്സരയാണ്. ഒരാൾ കൂടി പോകാൻ സാധ്യതയുണ്ടെങ്കിൽ ഏറ്റവും അധികം സാധ്യതയുള്ളത് നമ്മുടെ മുടിയനും കൂടിയായിരുന്നു. ഓൺലൈൻ പോളുകളിൽ ഇവർക്കാണ് ഏറ്റവും കുറവ് പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്നത്. കമ്മ്യൂണിറ്റി പോളുകൾ ഒരിക്കൽ കൂടി ശരിയായിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഈ ആഴ്ച പുറത്തായിരിക്കുന്നത് അപ്സരയാണ്. ഒരു തൊണ്ണൂറ്റിനാല് ശതമാനം വിശ്വസിക്കാവുന്ന ഒരു ജെനുവിൻ സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണ്. സോ ആദ്യ എവിക്ഷൻ നടന്നിരിക്കുന്നു, അപ്സര. മറ്റാരെങ്കിലും പുറത്തായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പ് ഇപ്പോഴില്ല. അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ ഷെയർ ചെയ്യാം. തീർച്ചയായിട്ടും രാവിലെ മുതൽ തന്നെ പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു ആരെങ്കിലും ഇവരിൽ ആരെങ്കിലും ഒരാൾ തന്നെ പോകുമെന്ന്. ഇടയ്ക്ക് പിന്നെ അൻസിബ പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഫേക്ക് ന്യൂസുകളൊക്കെ വന്നു. ആ, പക്ഷെ അത് എല്ലാവർക്കും അറിയാം, അൻസിബ പുറത്താവാൻ ഒരു വൺ പെർസെന്റേജ് പോലും സാധ്യതയില്ല. കാരണം അത്രയും ഓഡിയൻസിന്റെ സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. എന്തായാലും ഈ ആഴ്ച അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സീസണിന്റെ തുടക്കത്തിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുകയും പിന്നീട് പതിയെ പതിയെ ഗ്രാഫ് താഴ്ന്നു താഴ്ന്നു പോവുകയും ചെയ്ത അപ്സരയാണ് പുറത്തായിരിക്കുന്നത്.